ഹായ്, നമസ്കാരം. ഒരു കിടിലൻ ഡിബേറ്റ്. മാസെന്ന് പറഞ്ഞാൽ പോരാ, മരണമാസ് ഡിബേറ്റ്. ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനൊരു ഡിബേറ്റ് കാണാൻ കഴിഞ്ഞിട്ടില്ല. ചാണക സംഘിനെ കണ്ടം വഴി ഓടിക്കുന്ന ഡിബേറ്റ്. ബി ജെ പി പാർട്ടിയിൽ അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആളുകളുണ്ടെങ്കിൽ ആ ആളുകൾ അധിക കാലം ബി ജെ പിയിൽ നിൽക്കില്ല. ഒരു കാലത്ത് ബി ജെ പിയിലെ ഗർജിക്കുന്ന സിംഹമായ Sandeep warrier ഇന്ന് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് മാറി. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടാണ്ടക്കൂല, അമ്മാരി കൊല മാസ് മറുപടിയാണ് Sandeep warrier കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ ലൈക്കും കമൻറ്റും നമുക്ക് Sandeep warrier കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണാം.
എന്നാ ബി ജെ പിക്കാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു പെന്നും പേപ്പറും എടുത്തിരിക്കാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷിയിൽ ഒരാൾക്കും സംശയമില്ല. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് മൂന്ന് തവണ നേരിട്ട് പാകിസ്ഥാനുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ളതാണ്. ആ മൂന്ന് തവണയും പാകിസ്ഥാനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തി. എഴുപത്തിയൊന്നിൽ തൊണ്ണൂറ്റി മൂന്നായിരം പാകിസ്ഥാൻ ഭടന്മാരെ ധാക്കയിൽ വെച്ച് കീഴടക്കി ബംഗ്ലാദേശ് എന്ന് പറയുന്ന പുതിയ രാഷ്ട്രത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ രൂപം നൽകി. മൂന്ന് തവണ നേരിട്ടുള്ള യുദ്ധം. നാലാമത്തേതായിരുന്നു ഓപ്പറേഷൻ മേഘദൂത്. സിയാച്ചിൻ പിടിച്ചെടുത്തു കോൺഗ്രസ് ഭരണകാലത്ത് നടന്നിട്ടുള്ള കാര്യമാണ്. പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്ക പിടിച്ചെടുത്ത സ്ഥലമാണ്. പി ഒ കെ പിടിക്കുമെന്ന് പറഞ്ഞത് കോൺഗ്രസ് ആയിരുന്നില്ല. പി ഒ കെ പിടിക്കുമെന്ന് ആവർത്തിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നത് അമിത്ഷായും രാജ്നാഥ് സിംഗുമായിരുന്നു. അപ്പൊ പി ഒ കെ ഞങ്ങളുടെ ഒബ്ജക്റ്റീവ് ആയിരുന്നല്ല എന്ന് പറയുമ്പോൾ ബി ജെ പി ഈ ദിവസങ്ങളിലായിട്ട് സ്ഥിരമായിട്ട് ഉന്നയിക്കുന്ന ആക്ഷേപമുണ്ടല്ലോ, എഴുപത്തിയൊന്നിൽ വിജയിച്ചതിന് ശേഷവും ഷിംല കരാറിന്റെ സമയത്ത് പി ഒ കെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല, അല്ലെങ്കിൽ ആ യുദ്ധം പി ഒ കെ കൂടി പിടിച്ച് അവസാനിപ്പിക്കണമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ. മസൂദ് അസറിന്റെ ആസ്ഥാനം തകർത്തു. ഈ മസൂദ് അസറിന് എങ്ങനെ ആസ്ഥാനം ഉണ്ടായത്? അത് ബി ജെ പിക്കാരെ മനസ്സിലാക്കണ്ടേ? ഈ മസൂദ് മസൂദ് അസറിനെ കോൺഗ്രസ് പിടിച്ച് ജയിലിട്ടിരിക്കുകയായിരുന്നില്ലേ? ആ മസൂദ് അസറിനെ ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം വാജ്പേയി സർക്കാർ ഭരിക്കുന്ന കാലത്ത് കാന്തഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയപ്പോ മസൂദ് അസറിനെ ഇവിടുന്ന് വിമാനത്തിൽ കയറ്റി അന്നത്തെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് പട്ടും വളയുമായിട്ട് കൊണ്ടുപോയി കൈ കൊടുത്ത് ഷെയ്ക്കാൻഡ് കൊടുത്ത് താലിബാൻകാരെ കയ്യിൽ കൊടുത്ത് യാത്ര അയച്ചത് ലോകം മുഴുവൻ കണ്ടതല്ലേ?
അതാണ്.
അങ്ങനെ പോയ മസൂദ് അസറിലെ ജെയ്ഷെ മുഹമ്മദ് ഉണ്ടാക്കിയത്. ആ ജെയ്ഷെ മുഹമ്മദ് അല്ലേ പിന്നീട് ഈ രാജ്യത്ത് നടന്ന തീവ്രവാദി ആക്രമണങ്ങളെ മുഴുവൻ പിന്നിൽ പ്രവർത്തിച്ചത്? അപ്പൊ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം ആർക്കാ? ഇതിന് മുഴുവൻ ഉത്തരവാദിത്തം ആർക്കാ? അപ്പൊ നിങ്ങൾക്ക് തോന്നും മസൂദ് അസറിനെ മോചിപ്പിച്ചത് മാത്രമാണ് ബി ജെ പി ചെയ്തതെന്ന്. അല്ല, അത് തൊണ്ണൂറ്റി ഒമ്പതിൽ, അതിനും പത്ത് വർഷം മുമ്പ് എൺപത്തി ഒമ്പതിൽ ബി ജെ പി പിന്തുണയോടുകൂടി വി പി സിംഗ് ഭരിക്കുന്ന കാലത്ത് മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മകളെ, ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ, എന്നെ പൂർത്തിയാക്കാൻ മതി.
ശരി, നമുക്ക് സമയപരിമിതിയുണ്ട്. സന്ദീപ് പറഞ്ഞു പൂർത്തിയാക്കും പെട്ടെന്ന്.
ബി ജെ പിക്കാർ അങ്ങനെ പറഞ്ഞു പോയാൽ ശരിയാവില്ലല്ലോ. എൺപത്തി ഒമ്പതിൽ ബി ജെ പി പിന്തുണയോട് കൂടിയിട്ട് വി പി സിംഗ് ഭരിക്കുന്ന സമയത്ത് മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മകളെ തട്ടിക്കൊണ്ടുപോയി എത്ര തീവ്രവാദികളെ മോചിപ്പിച്ചു?
മുമ്പ് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കൊടുക്കണം. ഒന്ന്, എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു ഫുൾ ഫ്ലഡ്ജ് യുദ്ധമായിരുന്നു എന്നും നിലവിൽ നടന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു തീവ്രവാദ വിരുദ്ധ പ്രത്യാക്രമണമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ബോധം കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് ഉണ്ടാകുന്നതല്ലാണ്. നമുക്ക് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇനി ബി ജെ പി ഏത് കാലത്താണ് പി ഒ കെയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ അഭിപ്രായം മാറ്റി കൊടുത്തിട്ടുള്ളത്?
എന്റെ ബോധത്തെ എന്നാ വെല്ലുവിളിക്കണം? എന്റെ ബോധത്തെ കുറിച്ചൊന്നും പറയണ്ട, വ്യക്തിപരമായിട്ട് അധിക്ഷേപം വേണ്ട, മറുപടി പറഞ്ഞാൽ മതി.
ഇന്നലെ മിനിയാന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി രാജ്യത്തോട് അഭിസംബോധന ചെയ്യുന്ന സമയത്തും ഇന്ത്യയുടെ ഇല്ല പറയട്ടെ പറയട്ടെ ഇടയ്ക്ക് ഇടയ്ക്ക് രാജ്യത്തെ ജനങ്ങളോട്
നിങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഞാൻ വന്നിട്ടില്ല. ബോധമുണ്ടോ ഇല്ലയോ നിങ്ങൾ ആരെയും സംസാരിക്കണ്ട ശ്യാമേ, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി,
പോരാ പോരാ
സംസാരിക്കുന്ന അദ്ദേഹം പറഞ്ഞതാണ്.
മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി.
ശ്യാം, ശ്യാംരാജ് പറയൂ.
ബോധമില്ല. അമ്മ- അങ്ങനത്തെ വർത്തമാനം പറയണ്ട. അങ്ങനത്തെ വർത്തമാനം ബി ജെ പി ഓഫീസിൽ പറഞ്ഞാൽ മതി. കാര്യായിട്ടിരിക്കുന്ന ബോധമില്ലാത്ത ഗുണ്ടാക്കന്മാർ പറഞ്ഞത് എന്റെ അടുത്ത് പറയണ്ട കേട്ടോ.
ദയവേത് ദയവേത് ശ്രീ സന്ദീപ് ദയവായി സഹകരിക്കണം.
കാര്യാലയത്തിരിക്കുന്ന കുറെ ബോധമില്ലാത്ത കുറെ ഗുണ്ടാക്കന്മാരിക്കുന്നുണ്ടല്ലോ കാര്യാലയത്തിൽ, അവരോട് പറഞ്ഞാൽ മതി.
സന്ദീപ് ഉന്നയിച്ച
കാര്യാലയത്തിൽ കുറെ പൊട്ടന്മാരിക്കുന്നുണ്ടല്ലോ, കുറെ പൊട്ടന്മാർ.
സന്ദീപ് വാര്യർ അങ്ങ് എത്രയോ കാലമായിട്ട് ഇങ്ങനെയുള്ള ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആളാണ്.
ഒരു കേന്ദ്ര പൊട്ടൻ ആർ എസ് എസിന്റെ ഇന്നലെ പറഞ്ഞല്ലോ, സുപ്രീം കോടതിയാണ് കാരണം പറഞ്ഞല്ലോ.
ഒരു വിഷയത്തിലൊരു തർക്കം ഉണ്ടായി അത് അതിജീവിതം കൊണ്ടുപോയാൽ അടുത്തിരിക്കുന്ന അങ്ങേക്ക് അദ്ദേഹത്തിന്
ഒരു വേപ്പ് പൊട്ടൻ പറഞ്ഞല്ലോ. ആ ആർ എസ് എസിന്റെ കാര്യാലയത്തിരിക്കുന്ന പൊട്ടന്മാരോട് പോയി പറയേ, സുപ്രീം കോടതിയാണ് കാരണം പറഞ്ഞല്ലോ ഒരുത്തൻ, ഒരു കേന്ദ്ര കേന്ദ്രത്തിലെത്തൻ, അവരോട് പറയേ. മനസ്സിലായല്ലോ? ബോധമില്ലാത്ത അവന്മാരുണ്ടോ? ബോധമില്ലാത്ത ആർ എസ് എസിന്റെ ബി ജെ പിയുടെ കാര്യാലയത്തിരിക്കുന്ന ഉണ്ടാക്കന്മാർക്ക് അവരോട് പോയി പറയും.
വിഷയത്തിലേക്കൊക്കെ ആ വിഷയത്തിലേക്കൊക്കെ വരണം.
അരിശുമുട്ടി അപ്പുക്കുട്ടനോട് കളിക്കരുത്. കളിച്ചാ കളി പഠിപ്പിക്കും. ഔട്ട്. ഇറങ്ങി പോടാ. Get out.
മാസെന്ന് പറഞ്ഞാൽ പോരാ, കൊലമാസ് മറുപടിയാണ് ഈ ചാണകസംഖ്യക്ക് Sandeep warrier കൊടുത്ത്. ഇയാൾക്കൊന്ന് സംസാരിക്കാനുള്ള ഒരവസരം കൂടി Sandeep warrier കൊടുത്തില്ല. ഓൻ്റെ തൊള്ള കയറി കഴിഞ്ഞാൽ പൊട്ടിച്ചു കൊടുത്തത്. ഇതുപോലുള്ള ചാണകങ്ങൾക്ക് നമ്മളെ സന്ദീപിനെ സന്ദീപ് വാര്യരെ പോലുള്ള ആൾക്കാരെന്നെ ചർച്ചയ്ക്ക് വിളിക്കണം. ഇനി സന്ദീപ് വാര്യറുള്ള ഒരു ചർച്ചൻ്റെ ഏ അയലത്തേക്ക് ഈ ചങ്ങായി വരൂല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോടി. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോടി. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.